കേബിളിൽ നിന്നും പവർ വരുന്നുണ്ടെന്നുള്ളത് തീരുമാനമായില്ലേ? ഇപ്പോൾ 1ലും 3ലും ആണ് നമ്മൾ കണക്ട് ചെയ്തത്. ഇനി നമുക്ക് 2ലും 6ലും കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പൊ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് 2ലും 6ലാണ്. അപ്പൊ നമുക്ക് റീഡിങ് എത്രയാണെന്ന് നോക്കാം. കണ്ടോ, സെയിം റീഡിങ് തന്നെയാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ കേബിള് ബ്ലൂവും ആറാമത്തെ കേബിള് ബ്രൗണും ആണ്. 2 മൈനസും 6 പ്ലസും ആണ്. സ്വിച്ചിൽ നിന്ന് സാധാരണയായിട്ട് 40 മുതൽ 60 വോൾട്ടേജ് വരെയാണ് വരാറ്. ഓരോ ഡിവൈസിനനുസരിച്ച് അത് വ്യത്യസ്തപ്പെട്ടിരിക്കും. 1 ലക്ഷം രൂപയുടെ മുകളിൽ വില വരുന്ന സിസ്കോയുടെ സ്വിച്ചാണ് നിങ്ങൾ ഈ കാണുന്നത്. അതും ഏറ്റവും ലേറ്റസ്റ്റ്. ഞാനിത് പറയാൻ കാരണം ഇത്രയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്വിച്ചിലും ക്യാമറയിലും ഈ 4 കേബിൾ മതി, സുന്ദരമായിട്ട് ഇത് വർക്ക് ചെയ്യും. അപ്പോൾ പലരും പറഞ്ഞ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ലെങ്ത് കൂടി കഴിഞ്ഞാലും ഈ ക്യാമറ വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. അതും നമുക്ക് എങ്ങനെയാന്നുള്ളത് നോക്കാം. ഒരു കാറ്റ് 6 കേബിൾ പരമാവധി വലിക്കാവുന്ന ദൂരം എന്ന് പറയുന്നത് 100 മീറ്റർ ആണല്ലേ? അതും സ്വിച്ചും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ. എൻ്റെ ഈ കയ്യിലിരിക്കുന്ന കേബിള് 91 മീറ്റർ ഉണ്ട്. ഇതാണ് ഞാൻ ഈ ക്യാമറയിലേക്ക് ഇനി കണക്ട് ചെയ്യാൻ പോകുന്നത്. അതും 4 കേബിള് മാത്രം വെച്ച്. നമുക്ക് ലെങ്ത് കൂടുമ്പോൾ വർക്ക് ചെയ്യണമെന്ന് അറിയണമല്ലോ. ഈ 91 മീറ്റർ കേബിളിന്റെ 2 എൻഡിലും ദാ 4 കേബിൾ വെച്ചിട്ടാണ് ഞാൻ ക്രിമ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? യൂണിവേഴ്സൽ കളർ കോഡ് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ കേബിൾ ഇതാ ഞാൻ ഊരിക്കളഞ്ഞു. ഇനി ഇതാ ഈ പുതിയ കേബിൾ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. ഇതുണ്ടോ, ക്യാമറ ഹാങ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി 91 മീറ്ററിന്റെ കേബിൾ ഇതാ കണക്ട് ചെയ്ത് നോക്കാം. കണ്ടോ, ക്യാമറ ഹാങ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഇത് സ്വിച്ചിലേക്ക് ഞാൻ കൊടുത്തു. അടുത്തത് ഇതാ ക്യാമറയിലേക്ക് ഞാൻ കൊടുക്കുകയാണ്. ഓറഞ്ച് LED കത്തുന്നുണ്ട്. ഇനി ഇത് ഗ്രീൻ കളർ ആവുമ്പോഴാണ് നമ്മുടെ ക്യാമറ അപ്പ് ആവുന്നത്. ഓറഞ്ച് കളർ മാറി ദാ ഗ്രീൻ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ദാ നമ്മുടെ ക്യാമറ പഴയപടി വന്നിട്ടുണ്ട്. കാണാമോ? കണ്ടോ, ക്യാമറ വർക്കിംഗ് ആണ്. അപ്പോൾ 4 കേബിൾ വെച്ച് ലെങ്ത് കൂട്ടിയടിച്ചാലും ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഒരു IP ക്യാമറയ്ക്ക് 4 കേബിൾ മതി വർക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു കേബിളിൽ 2 ക്യാമറ സുന്ദരമായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. ജാക്കിൽ കണക്ട് ചെയ്യേണ്ട പോയിന്റ് 1 2 3 6 ആണ്. ഈ നാലിലും പവറും വരുന്നുണ്ടെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ കേബിളിന്റെ ലെങ്ത് കൂട്ടിയാലും ഒരു പ്രോബ്ലം ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ ഡാറ്റ കേബിളിൽ ഡാറ്റ കടന്നു പോകുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള computer ഓ TVയോ ഈ കേബിൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. അത് എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.